ഇപ്പോൾ അതുല്യ നടൻ മുരളിച്ചേട്ടൻ്റെ ഓർമ്മകളുമായി ഒരുപാട് സിനിമകളിൽ സഹസംവിധായകനായി, പിന്നെ സ്വതന്ത്ര സംവിധായകനായി നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ എം പത്മകുമാർ.
ഞാൻ സംവിധാനം ചെയ്ത ഒരു സിനിമയിലെ മുരളിച്ചേട്ടൻ അഭിനയിച്ചിട്ടുള്ളൂ, അത് വാസ്തവമാണ്. മുരളിയേട്ടനുമായിട്ട് അല്ലാതെ തന്നെ എനിക്ക് വളരെ പേഴ്സണലായിട്ട്, വ്യക്തിപരമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു നയൻറ്റി വണ്ണിലാണെന്ന് തോന്നുന്നു, ഇൻസ്പെക്ടർ ബൽറാം എന്ന സിനിമയിലാണ്. അന്ന് തൊട്ട് പിന്നെ ഒരുപാട് സിനിമകൾ അല്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കണ്ടുമുട്ടാറുണ്ടായിരുന്നു. പല കാര്യങ്ങളും പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ കാണുന്ന സമയത്ത് സംസാരിക്കാറുണ്ടായിരുന്നു. ഏറ്റവും എനിക്ക് നല്ല നിറപ്പ നിറപ്പകിട്ടാർന്ന ഒരു ഓർമ്മ എന്ന് പറയുന്നത് ഗംഗോത്രി എന്ന സിനിമയാണ് ഞങ്ങളൊന്നിച്ച് വർക്ക് ചെയ്തത്. അത് കൂടുതലും ഡൽഹിയിലായിരുന്നു ഷൂട്ട്. ആ സമയത്ത് ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് മുരളിയേട്ടൻക്ക് ഒട്ടും തൃപ്തിയില്ലാതെയാണ് തിരിച്ചു പോയത്. പുള്ളിയുടെ കഥാപാത്രത്തിന് ഡെപ്തില്ല, അല്ലെങ്കിൽ ആ സീൻസ് പുള്ളി ഉദ്ദേശിച്ച പോലെ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നിരാശനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അടുത്ത ഷെഡ്യൂളിന് ഡൽഹിയിലേക്ക് വിളിച്ചപ്പോൾ അദ്ദേഹം വരാൻ വിസമ്മതിച്ചു. എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ കുറച്ച് കാര്യങ്ങൾ സംശയങ്ങൾ ക്ലിയർ ചെയ്തിട്ട് ഞാൻ വരാൻ പറ്റൂ എന്ന് പറഞ്ഞ് വരാൻ മടിച്ച ആ സമയത്ത് അദ്ദേഹത്തെ വിളിച്ച ആ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനോട് അദ്ദേഹം പറഞ്ഞത്, പപ്പനോട് വിളിക്കാൻ പറയൂ, പപ്പൻ പറഞ്ഞാൽ ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചു, പുള്ളിയെ കാര്യങ്ങൾ കൺവിൻസ് ചെയ്തു, അദ്ദേഹം വന്നു, അഭിനയിച്ചു, സന്തോഷത്തോടെ തിരിച്ചുപോയി. അപ്പോൾ അതൊക്കെ എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ഒരു വലിയ അംഗീകാരവും സ്നേഹവും എനിക്കൊരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നല്ല. എൻ്റെ എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത അപൂർവമായ ചില അനുഭവങ്ങളിലൊന്നാണ്. മുരളിയേട്ടനെ പോലെ ഒരാളെ ഇനി നമുക്ക് തിരിച്ച് കിട്ടാനില്ല. മുരളിയേട്ടൻ്റെ നഷ്ടം എന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് എക്കാലത്തെയും ഒരു തീരാ നഷ്ടം തന്നെയായിരിക്കും.
ഇപ്പോൾ അലിയാർ സാറ് നേരത്തെ പറഞ്ഞല്ലോ പാട്ടില് ഒരിച്ചിരി പിന്നുണ്ടെന്ന്. പക്ഷേ ഇപ്പം സിബി സാർ ഇപ്പം ആനക്കെടുപ്പത്ത് പൊന്നുണ്ട് എന്നുള്ള ആ പാട്ടെടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ സമയത്തൊക്കെ അഭിനയിച്ച് കളയുമ്പോൾ ആ ഒരു പ്രശ്നമില്ലാണ്ട്
ചമയത്തിൽ തന്നെ ആ പാട്ടുണ്ടല്ലോ.
പിന്നെ
സമയത്ത് അന്തിക്കടപ്പുറത്തുനിന്നുള്ള പാട്ടെടുത്തു കഴിഞ്ഞാൽ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള പാട്ട്, ഇനി ഇങ്ങ് കമൽ സാറിന്റെ ഗ്രാമഫോണിൽ എന്തേ ഇന്നും വന്നില്ല എന്നുള്ള പാട്ട്, ചമ്പക്കുളം തച്ചനിലെ മകളെ ബാധിമലരെ എന്നുള്ള പാട്ട്.
ഇല്ല, മുരളിക്ക് താളബോധം അടിസ്ഥാനമായിട്ട് ഉള്ളിലുണ്ട്.
ആ
അതുകൊണ്ടാണല്ലോ നന്നായിട്ട് അഭിനയിക്കാൻ പറ്റും. ഒരു ടൈം, ഒരു ആക്ടറിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അതല്ലേ, ഒരു ടൈമിംഗ് ഉണ്ടാവണമല്ലോ. പക്ഷെ സ്വരമാണ്, ഒരു പാടി ഫലിപ്പിക്കാനുള്ളൊരു സ്വരമാധുര്യം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ ചിലർക്ക് ഇതിനെക്കുറിച്ച് അധികം അറിഞ്ഞു പോയാലും പാടാണ്ടാവും. ചില ചുമ്മാ പാടുന്നവർക്ക് കുഴപ്പമില്ല, ചിലർക്ക് ഇച്ചിരിയൊക്കെ പാട്ടറിയാവുന്ന ഇതിനെപ്പറ്റി ഇതിന്റെ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം കിട്ടിയാൽ പിന്നെ നമ്മൾ ഈ പാടുന്നത് ശരിയല്ലെന്നുള്ള ബോധ്യം നമുക്ക് തന്നെ ഉണ്ടാകുന്നത് കൊണ്ട് പാ പാടാതാവുന്ന ആൾക്കാരുണ്ടായിരുന്നു.
ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു പഴയ കാര്യം ഓർമ്മ വന്നേ.
ഏ
ഞാനും മുരളിയും കൂടെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ ഒരുമിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ആ
ഞാൻ മുരളിയോടൊരു ചതിയല്ലേ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സുഗമോദേവി എന്നുള്ള സിനിമ വേണുനാഗവള്ളി സംവിധാനം ചെയ്യുന്ന സമയത്ത്
ആ ഈ വർത്തമാനകാലത്ത് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകൾ പറയരുത് കേട്ടോ. നാളെ ഓൺലൈനില് മുരളിയെ ചതിച്ച് ചെറിയാൻ കൽപ്പകവാടി എന്നൊന്ന് വന്നാൽ എന്നെ വിളിക്കരുത്, എനിക്കിതിന്റെ പങ്കില്ല.
അല്ല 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 ഞാനും മുരളിയോട് ഒരുമിച്ച് പറഞ്ഞിട്ടുള്ള ഒരു അമൃത ടി വി തന്നെ പറഞ്ഞിട്ടുള്ള ആ സുഗമോദേവിയിൽ ആദ്യം
നമ്മൾ ആത്മാർത്ഥമായിട്ട് ഈ പരിപാടിയിൽ ഇരുന്ന് പറയാണ്. ആ ആ പറയൂ.
സമാഗമം അല്ലേ?
സമാഗമത്തിൽ പറഞ്ഞിട്ടുള്ള വേണുനാഗവള്ളി ആദ്യം കാസ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചത് mohanlal ചെയ്ത ക്യാരക്ടർ മുരളിയാ.
ആ ആ
murali പുതിയ പുതിയ ആളാ പുതിയ ആളാ ലാൽ ലാല് മ- മറ്റേ ക്യാരക്ടറും ആ
ആ
ശങ്കറിൻ്റെ ക്യാരക്ടർ.
ശങ്കർ ഡയറക്ടർ.
ശങ്കറിൻ്റെ ക്യാരക്ടർ. അപ്പം ഞ- എനിക്ക് വേണുനാഗവള്ളിയോടുള്ള സ്നേഹവും ബഹുമാനവും കാരണം ഞാൻ പറഞ്ഞു, വേണുചേട്ടാ ആദ്യത്തെ പടവാ, നമ്മളൊരു പുതിയ ആളെ ഇട്ട് കളിക്കണോ എന്ന് പറഞ്ഞ് ഞാൻ നിരുത്സാഹപ്പെടുത്തി.
ഉവ്വ്.
മനസ്സിലായോ? അപ്പം ഇത് murali പറയായിരുന്നു എന്നെ ചതിച്ച ആളാണത്.
ആ
അപ്പം ഞാൻ പറഞ്ഞ് ചതിച്ചെങ്കിൽ തിരിച്ച് നല്ല നല്ലൊരു കഥാപാത്രം അങ്ങോട്ട് തന്നില്ലേ ഡി കെ ആന്റണിയെ, അത് അങ്ങ് ഓക്കെ ആയെന്ന് പറഞ്ഞു.
ആ അതെ, ന്യൂട്രലാക്കി ഒന്നിനു പകരം ഒരു
ആ പക്ഷെ അന്നേ പുള്ളി അഭിനയ അന്ന് അഭിനയിച്ചിരുന്നെങ്കിൽ ക- കഥ വേറെ ആകുമായിരുന്നു എന്ന് നമ്മളിപ്പോൾ ചിന്തിക്കുകയാണ്.
ആ അത് ഇങ്ങനെയാണ് ഇത് നടക്കേണ്ടത്.
അത് ഇങ്ങനെയാണ് നടക്കേണ്ടത്.
അത് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയെന്നുള്ള ഒരു ഓപ്ഷൻ ഈ എവിടെ ഇല്ലാത്തൊരു സാധനമാണ്. ഇങ്ങനെയായിരുന്നു അത് നടക്കേണ്ടത്, അതുകൊണ്ട് അങ്ങനെ വന്നെന്നുള്ള രീതിയിൽ മാത്രം.
പക്ഷെ വേ പക്ഷെ വേണുചേട്ടൻ അങ്ങനെ ആഗ്രഹ അത് ആലോചിച്ചിരുന്നു കേട്ടോ, ഒരു പുതിയ ആളെ നമുക്ക് റഫ് ആൻഡ് ടഫ്, അതിനകത്ത് ഫുട്ബോളറായിട്ടാണ്, അപ്പം റഫ് ആൻഡ് ടഫായിട്ട് നമുക്ക് ഒരാളെ അഭ- നമുക്ക് അവതരിപ്പിക്കാം എന്ന് ചി- ചിന്തിച്ചിരുന്നു.
ആ ആ ആ അല്ല, ഈ ഒരു സമയത്ത് ഇടക്കാലത്ത് ഇങ്ങനെ അധികം ഈ പ്രണയിക്കാത്ത, പാട്ട് പാടാത്ത, ഒരിത്തിരി റിബലായിട്ട് കൺവെൻഷണലായിട്ടുള്ള സാധനങ്ങളോടൊക്കെ എതിർത്ത് നിൽക്കുന്ന ഹീറോകളുടെ ഒരു ഒരു സമയം തന്നെ സിനിമയിലുണ്ടായിരുന്നു.
കാലഘട്ടം ഉണ്ടായിരുന്നു
അങ്ങനെ ഇഷ്ടം പോലെ കഥാപാത്രങ്ങളുണ്ടായിരുന്നു എല്ലാത്തിനെയും എതിർത്ത് നിൽക്കുന്ന ആളുകളായിട്ടുള്ളത്. ആ സമയത്തായിരിക്കും ഇങ്ങനത്തെ കഥ. അത് ആ സമയം വിട്ടുപോയിട്ട് പിന്നെയും തൊണ്ണൂറുകളുടെ പകുതിയിലെത്തിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ വന്നിട്ടുള്ളത്.
കഥാപാത്രം.